ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിജസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലുള്ള നരച്ചമുടിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയ നാച്ചുറൽ ഹെയർ ഡൈ കൊണ്ട് നമുക്ക് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ മാതള നാരങ്ങയാണ് എടുക്കുന്നത്. അപ്പം നമുക്കറിയാം ബ്ലഡ് ഉണ്ടാകുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ മാതള നാരങ്ങ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിനും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പേരയില കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ പേരയിലയും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. നമ്മളുടെ മുടി കൊഴിച്ചിലും താരം പോകാനും അതുപോലെ തന്നെ മുടി കറുക്കാനൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് മാതള നാരങ്ങയുടെ ആ തൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് പോലെ തന്നെയാണ് നമ്മളുടെ ആ ആ സ്കിന്നും ഏറ്റവും നല്ലതാണ് മാതള നാരങ്ങയുടെ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് വെച്ച് തന്നെ നമുക്ക് മുടിയൊക്കെ തന്നെ കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നും ഇനി വാങ്ങി തേക്കേണ്ട കാര്യമില്ല, ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാനൊരു മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിൻ്റെ ആ സ്കിന്ന് മാത്രമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളുടെയൊക്കെ അറിയാം പിത്തത്തിൻ്റെ അംശമൊക്കെ കൂടുമ്പം നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് നരയുണ്ടാകാനും അതുപോലെ തന്നെ മുടി മുടിയുടെ കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇത് ജ്യൂസായിട്ട് കുടിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. മാതള നാരങ്ങയുടെ ജ്യൂസ് കുടിക്കുന്നത് നമുക്ക് പിത്തത്തിൻ്റെ അളവ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അതിന് അതുപോലെ തന്നെയാണ് അതിൻ്റെ ആ സ്കിന്നും മാതള നാരങ്ങയുടെ സ്കിന്നിൻ്റെ ഗുണങ്ങളും നമ്മളുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. ഇത് മാത്രം ഇട്ട് ജ്യൂസ് ഉണ്ടാക്കിയ മുടിയൊക്കെ വാഷ് ചെയ്താൽ മുടി കൊഴിച്ചിലൊക്കെ മാറുക. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ ഒരെണ്ണം പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് പിന്നെ നമുക്ക് വേണ്ടത് പേരയിലയാണ് കേട്ടോ. അപ്പോൾ പേരയിലയും കുറച്ച് നല്ല ഇളം കൂമ്പ് നോക്കി എടുത്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് ഇത് മൂന്നും കൂടെ നല്ലപോലെ തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഹൈ ഫ്ലെയിമിൽ നല്ല വെട്ടി തിളപ്പിച്ച് പകുതിയാക്കി മാറ്റണം. അപ്പോൾ ഇതിൻ്റെ ആ നമ്മ നമുക്ക് ആ മാതള നാരങ്ങയുടെ സ്കിന്നിൻ്റെ അതുപോലെ തന്നെ ആ പേരയിലയുടെ ഗുണങ്ങളൊക്കെ തന്നെ ഇറങ്ങിച്ചേർന്നോളും. നമുക്കത് പകുതിയാക്കി തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോൾ എന്നാലേ അതിൻ്റെ ആ എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം തണുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇലയൊക്കെ കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ കളറ് തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ ഇറങ്ങിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് അരിച്ചെടുത്ത ശേഷം നമുക്ക് ആ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഇത് മാത്രം നമ്മളുടെ മുടിയൊക്കെ ഇട്ട് വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് അകാല നര വരാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പ് ചീനി ചട്ടിയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ എടുക്കുമ്പം നമ്മൾ ഡൈ മിക്സ് ചെയ്യുമ്പോൾ ഇരുമ്പ് ചീനി ചട്ടി എടുക്കാൻ നോക്കുക. പിന്നെ ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാം. നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ താരം പോകാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് എടുക്കുന്നത് കടുക്ക പൗഡറാണ്. അപ്പോൾ കടുക്ക പൗഡർ നമുക്കറിയാം, കടുക്ക പൗഡർ നമ്മൾ കഴിക്കുന്നത് തന്നെ ഏറ്റവും നല്ലതാണ്. ദഹനത്തിൻ്റെ പ്രശ്നത്തിനും അതുപോലെ തന്നെ വാതപിത്തം കഫം ഒക്കെ നമുക്ക് മാറാനൊക്കെ ഈ കടുക്ക നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിന് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കറിയാം മെലാനിൻ്റെ കുറവൊക്കെ കൊണ്ടാണ് നമ്മളുടെ മുടി നരയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ ആ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുടി നല്ലപോലെ തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഞാൻ കടുക്ക പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഈ നമ്മളുടെ ജ്യൂസ് ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് കടുക്ക പൗഡറും നെല്ലിക്കാപ്പൊടിയും മാത്രമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം, തിളപ്പിച്ച വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു നല്ല തിക്ക് പരുവത്തിൽ തന്നെ എടുക്കണേ, എങ്കിൽ മാത്രമേ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കത്തുള്ളൂ. ഇതിപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറിൽ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് സ്റ്റീൽ പാത്രത്തിൽ മിക്സ് ചെയ്തിട്ട് രണ്ട് ആണിക്കഷ്ണം ഇട്ട് കൊടുത്താലും മതി, നല്ലപോലെ കറുത്ത് കിട്ടും. ഇനി നമുക്കിത് ഞാൻ ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ആ നെല്ലിക്ക പൗഡറും കടുക്ക പൗഡറിൻ്റെയും ഒക്കെ കൂടെ തന്നെ ആ എഫക്റ്റ് വന്ന് നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ആ ഭാഗത്തൊക്കെ തന്നെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കറിയാം, നമ്മൾ ചേർത്തിരിക്കുന്ന രണ്ട് പൗഡർ നല്ലതാണ്. നെല്ലിക്ക പൗഡർ നമുക്ക് മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും സിൽക്കി ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് കടുക്ക പൗഡർ എന്ന് പറയുന്നതും, അതും മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഇത് രണ്ടും കൊണ്ട് നമ്മൾ ഉണ്ടാക്കി നമുക്ക് ഒത്തിരി കട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ നമ്മളുടെ ജ്യൂസ് അപ്ലൈ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ നരയുടെ ഭാഗത്തൊക്കെ കേട്ടോ. അപ്പം ഞാൻ ബാക്ക് വശത്തും അതുപോലെ തന്നെ ആ ഫ്രണ്ട് വശത്തും കൃതാവിൻ്റെ ആ ഭാഗത്തൊക്കെ തന്നെ നരയുള്ള ഭാഗത്തൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളുക. അപ്പോൾ ഒത്തിരി തന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പം വെള്ളമൊന്നും കൂടി പോകാൻ പാടില്ല, ഈ ഒരു പരുവമാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല ഇതിന്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണല്ലോ. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്ത് ഇതുപോലെ തന്നെ കഴുകിക്കളഞ്ഞാൽ മാത്രം മതിയാ. അപ്പം നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ അടുത്ത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അകാല നരയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല സാധനമാണ് നമ്മളുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. കൊച്ചു കുട്ടികൾ പോലും അല അകാല നരയുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൈലാഞ്ചിയുടെ ഇല ഫ്രഷ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കയ്യോന്നിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ തന്നെ പിടിച്ച് നിൽക്കുന്നത് കാണാം. അപ്പോൾ പ്രത്യേകിച്ച് മഴ സമയമൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ കാണും കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് മുടിക്ക്. ഇത് മാത്രമായിട്ട് നമ്മൾ എണ്ണ കാച്ചിയൊക്കെ തേക്കാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ഞാൻ കയ്യോന്നിയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുരിങ്ങ ഇലയാണ് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ താളി മാത്രമിട്ട് നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം മുരിങ്ങയുടെ ഇല അപ്പം നമ്മളുടെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ പോകാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ, മുടി വളരാനൊക്കെ. അപ്പം നമ്മളുടെ മുടിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇത് മൂന്നും എടുക്കുക കേട്ടോ. ഇനി നല്ല പോലെ ക്ലീനാക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ ഇല മാത്രമാണ് വേണ്ടത്, ആ വലിയ തണ്ടൊന്നും നമുക്ക് വേണ്ട. അപ്പം ഞാൻ ആദ്യം തന്നെ മുരിങ്ങയുടെ ഇല മാത്രമായിട്ട് ഒരു ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കറി വെച്ച് കഴിക്കുന്നതും ഏറ്റവും നല്ലതാണ് മുരിങ്ങയുടെ ഇല എന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതും വിറ്റാമിൻ കുറവുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതും അതുപോലെ തന്നെ കണ്ണിനും ഒക്കെ ഏറ്റവും നല്ല സാധനമാണ് മുരിങ്ങയില. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ താരനൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ല താളിയാണ് മുരിങ്ങയില താളി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം തന്നെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മളുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മളുടെ മുടിയിലെ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം മാറി നരച്ച മുടിയൊക്കെ തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ കെമിക്കലൊന്നുമില്ല, ഒരു ഷാമ്പു ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല, ആവശ്യമില്ലാതെ. അപ്പോൾ ഞാൻ ഞാൻ കയ്യോന്നിയും അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ ഇലയും ഒക്കെ ക്ലീനാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് അരയാൻ മാത്രം കുറച്ച് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടില്ല കേട്ടോ, ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ അകാല നര നമുക്കറിയാം, കൊച്ചു കുട്ടികളിൽ പോലും ഉണ്ടല്ലേ. അപ്പം അധികം പ്രായമാകാത്ത ആൾക്കാരിലൊക്കെ അകാല നരയുണ്ട്. അപ്പം അങ്ങനെയുള്ളവരിലൊക്കെ നമുക്കിത് തലമുടിയിൽ വീക്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തേച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ നല്ല കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ സൈഡ് എഫക്ട്സും ഇല്ല, നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ല. നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ് ഇതും. അപ്പോൾ ഇതും എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളുടെ മുടിയിലൊക്കെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ കുളിക്കുന്ന മുമ്പ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം റെസ്റ്റ് ചെയ്താൽ മാത്രം മതിയാ. എന്നിട്ട് കഴുകിക്കളയണം. ഇപ്പം അത് തന്നെ ഞാൻ മുക്കിയപ്പോൾ തന്നെ എൻ്റെ കൈയുടെ ആ കളർ കണ്ടില്ലേ, അതുപോലെയാണ് നമുക്കിത് ഈ നരയുള്ള ആ ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ കൈകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ നരയുള്ളവരിലാണെങ്കിൽ ഇതുപോലെ തന്നെ കൈകൊണ്ട് തന്നെ ബ്രഷിൻ്റെ ആവശ്യമില്ല, അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പം ആ ഭാഗമൊക്കെ തന്നെ കറുത്ത് കിട്ടും കേട്ടോ. മുടിയുടെ ആ കളർ ചേഞ്ചൊക്കെ ഒന്ന് വൈറ്റൊക്കെ ഒന്ന് മാറി നമുക്ക് ബ്ലാക്ക് കളറിൽ കിട്ടിക്കോളും. അപ്പോൾ അതേ നമ്മളുടെ സ്ത്രീകൾക്കാണെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾക്ക് വെറുതെ കളർ പൗഡർ അടങ്ങിയ ഹെയർ ഡൈ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.